തീർച്ചയായിട്ടും കോടീശ്വര അയ്യർ എന്ന മഹാസംഗീതജ്ഞൻ അറിയപ്പെടേണ്ടതും അറിയപ്പെടുന്നതും അദ്ദേഹം എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളിൽ കീർത്തനങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള മഹാൻ എന്ന നിലയ്ക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ കീർത്തനം എടുത്ത് നോക്കിയാലും നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മേളരാഗങ്ങളിൽ എല്ലാ രാഗങ്ങളും അത്രയധികം ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് പലപ്പോഴും പറയും, അല്ലെങ്കിൽ കേൾക്കാൻ സുഖമുള്ളതല്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് എഴുപത്തിരണ്ട് കീർത്തനങ്ങൾ കേട്ടാൽ നമുക്കറിയാം ആ ഓരോ രാഗത്തിനും ഒരുപാട് പ്രത്യേകതകൾ, പല രാഗങ്ങൾക്കും നമുക്ക് സങ്കല്പിക്കാനാവാത്ത തരത്തിലുള്ള മാനങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ.
ഉദാര ഗുണശീല ഉദാര ഗുണശീല ഉദാര ഗുണശീല ഉചിത സച്ചിദാനന്ദ ശിവബാല ഉദാര ഗുണശീല ഉചിത സച്ചിദാനന്ദ ശിവബാല സദാനന്ദ ഭക്തിദ സ്വാമി എനയാൾ കന്ദ സദാനന്ദ ഭക്തി തന്ത സ്വാമി എനയാൾ.